റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഇരുവശങ്ങളിലും റോഡ് നിരപ്പിൽ നിന്നും ആഴത്തിൽ മണ്ണ് മാറ്റിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും തുടർ നടപടികൾ നടക്കാത്തതിനാൽ അപകടക്കെണിയായി മാറുകയാണ് ഉപ്പുതറ വളകോട് കോതപാറ റോഡ്. ആഴ്ചകൾക്ക് മുമ്പാണ് റോഡ് ടാറിംഗ് കഴിഞ്ഞത്. ഇരുവശവും കോൺക്രീറ്റ് ചെയ്യാനാണ് മണ്ണ് മാറ്റിയത്. എന്നാൽ കോൺക്രീറ്റ് വൈകുന്നതോടെ അപകടക്കെണിയായി മാറുകയാണ്.
മൂന്നാഴ്ച മുൻപാണ് ഉപ്പുതറ വളകോട് കോതപാറ റോഡ് നവീകരിച്ചത്. നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശത്തും റോഡ് നിരപ്പിൽ നിന്നും ആഴത്തിൽ കുഴിയെടുത്തിരുന്നു. ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനാണ് ഇത്തരത്തിൽ കുഴിയെടുത്തത്. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും കോൺക്രീറ്റ് നടന്നില്ല. ഇതോടെ വാഹന കാൽനട യാത്രികർ ഈ കുഴികളിൽപ്പെട്ട അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നത്. എതിർദിശയിൽ വാഹനമെത്തിയാൽ ഈ വാഹനത്തിന് സൈഡ് കൊടുക്കുന്ന വേളയിലാണ് അപകടത്തിൽപ്പെടുന്നത്.
ഒരു ബസ് വന്നിട്ടുണ്ടെങ്കിൽ മറ്റു വാഹനങ്ങൾ പോകാനായിട്ടുള്ള ഒരു ചെറിയ ബൈക്ക് പോലും പോകാനായിട്ടുള്ള ഒരു ഇടയില്ലാതെയാണ് ഈ രണ്ട് ഓടകളും രണ്ട് സൈഡും ഇവർ ഓട എടുത്തു വെച്ചേക്കുന്നത്. ഇതിനുള്ള എത്രയും പെട്ടെന്ന് ഈ രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്ത് യാത്രാ സൗകര്യം ഉണ്ടാക്കി തരുവാൻ വേണ്ട സാഹചര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ഇവിടുത്തെ.
റോഡിന് ഇരുവശവും കോൺക്രീറ്റ് ചെയ്യാൻ കരാറുകാരന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാലതാമസത്തിൽ പ്രതിഷേധം ശക്തമാണ്. താരതമ്യേന വീതി കുറഞ്ഞ റോഡിൽ വശങ്ങളിലെ മണ്ണെടുത്ത് മാറ്റിയതോടെ വലിയ കട്ടിങ് രൂപപ്പെട്ടിരിക്കുകയാണ്. ചെറു വാഹനങ്ങൾ ഈ കുഴികളിൽപ്പെട്ട് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് വശങ്ങളിലെ കോൺക്രീറ്റ് പൂർത്തിയാക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Upputhara.